ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു കറിവേപ്പില ചിക്കനാണ് കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പില ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ കുറച്ച് മസാല തയ്യാറാക്കി വെക്കണം കേട്ടോ. അതിനായിട്ട് ഇവിടെ ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം, മല്ലി, മുളക്, കുരുമുളക്, പട്ട, ഗ്രാമ്പു, കറുവപ്പട്ട, നമ്മുടെ ബേ ലീഫ് ഇതെല്ലാം കൂടി കറക്റ്റ് ഒരു പാത്രത്തിലിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ചെക്ക് ചെയ്താൽ മതിയേ. അതിനുശേഷം നമ്മൾ ഒരു പാത്രത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ കറിവേപ്പില ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞ് വരുന്ന രീതിയിൽ നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവേ. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. നമുക്കത് ആറിയതിന് ശേഷം പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കശുവണ്ടി, രണ്ട് സവാള എല്ലാം കുനുകുനേന്ന് അരിഞ്ഞതാണ് കേട്ടോ. എല്ലാം നുറുക്കിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുക്കുക. ഇതെല്ലാം കൂടി നമുക്ക് എടുത്തിട്ട് അതൊന്ന് ആദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണയിൽ അതിൻ്റെ പച്ച ചുവ മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചക്കുത്തൽ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാവേ. കശുവണ്ടിപ്പരിപ്പ് ഓപ്ഷണലാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇനി നമുക്കതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. സവാള നുറുക്കി തന്നെ എടുക്കണം കേട്ടോ, നീളത്തിലരിയാതെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് സവാളയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ നമ്മുടെ മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമേ വറുത്തെടുത്ത മസാല അതവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറുതായിട്ട് അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന ആ ഒരു പരുവം വരെ നമ്മളൊന്ന് വഴറ്റണേ. ഉടഞ്ഞു വരുന്നൊരു പരുവാവുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അത് ചെറിയ പീസായിട്ട് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ബോൺലെസ് ആയിട്ടാണെങ്കിലും എടുത്താൽ മതി. ബോൺലെസ് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അല്ലാതെ എല്ലോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയിൽ പകുതി മസാല ചേർത്ത് കൊടുക്കാം, ബാക്കി പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മസാലയൊക്കെ ആയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം ചിക്കൻ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഒരു വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നും ആവശ്യമില്ല. വെള്ളമൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഒന്നുകൂടെ നല്ലപോലെ വറ്റി വരണം, ഒന്നുകൂടെ നല്ലപോലെ വെന്ത് വരണം കേട്ടോ. ഇപ്പോൾ ഇവിടെ മുക്കാൽ പരുവത്തിൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ ആദ്യമേ തന്നെ അടച്ച് വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടികരിയാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ നമ്മൾ ഒരുപാട് നേരം ഇതാക്കി കൊടുക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ബാക്കിയുള്ള മസാലയും കൂടി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം അവിടെ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറിവേപ്പില ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.